സാമ്പത്തിക പ്രതിസന്ധി നിയമസഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യുകയാണ് ഇപ്പോൾ. പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണിക്കൂറാണ് അടിയന്തര പ്രമേയത്തിൽ ചർച്ച.
പ്രമേയം കൊണ്ടുവരുന്നത് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ സർക്കാരിന്റെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് കൂടി വേണ്ടിയിട്ടാണ്.
വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ എം എൽ എ ആണ് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. സമ്മേളന കാലയളവിലെ നാലാമത്തെ അടിയന്തര പ്രമേയമാണ് ചർച്ച ചെയ്യുന്നത്.
പ്രധാനമായിട്ടും ഇന്നത്തെ പ്രമേയത്തിൽ ഞാൻ ഉന്നയിച്ചിട്ടുള്ളത് ഈ അടുത്ത ദിവസം വേസ് ആൻഡ് മീൻസിൽ സർക്കാർ വരുത്തിയിട്ടുള്ള കട്ട് ഡൗൺ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് കൊണ്ടുവന്ന റെസ്ട്രിക്ഷൻ ആണ്.
ചർച്ച തുടങ്ങിയിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്.
ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ഉണ്ടായിരുന്ന ബില്ലുകൾ മാറാമായിരുന്നു, പത്ത് ലക്ഷം വരെ മതി എന്നുള്ളത് ഇപ്പോൾ പുതിയ ഉത്തരവിലൂടെ സർക്കാർ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ നിലയിലേക്ക് മുമ്പോട്ട് പോകാനുള്ള കാരണമായി ഞങ്ങൾ കാണുന്നത് സർക്കാർ സർക്കാരിന്റെ കടമെടുപ്പിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ ഈ വർഷം സർക്കാരിന് കടമെടുക്കാൻ അനുമതിയുള്ള മുപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് കോടിയാണ്. അതിൻ്റെ അകത്ത് ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് കോടി ഇതിനോടകം എടുത്തു കഴിഞ്ഞു. രണ്ടായിരം കോടി ഈ മാസം കൂടി എടുക്കുന്നതോടുകൂടി ഇനി മുമ്പോട്ടുള്ള പ്രയാണത്തിൽ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നുള്ള മുൻകൂട്ടി കണ്ട് ഈ പദ്ധതികളുടെ ചെലവും അതുപോലെ തന്നെ ബില്ല് മാറുന്നതും വെട്ടിക്കുറച്ച് കുറുക്കുവഴിയിലൂടെ സമ്പദ്ഘടനയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതാണ് ഞങ്ങൾ ഇന്ന് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഇത് മാത്രമല്ല സാർ, ഈ സമയത്ത് നമ്മൾ നേരിടുന്ന നിരവധി ചലഞ്ചസ് ഉണ്ട്. അതായത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ജി എസ് ടി റിവിഷൻ സ്വാഭാവികമായിട്ടും പന്ത്രണ്ട് ശതമാനം ഇരുപത്തെട്ട് ശതമാനം അബോളിഷ് ചെയ്തതോടുകൂടി ജി എസ് ടി വരുമാനത്തിൽ കുറവുണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിലെ ട്രംപ് കൊണ്ട ട്രംപ് താരിഫും അതുപോലെ എച്ച് വൺ ബി വൺ വിസയ്ക്ക് ഫീസ് വർദ്ധിപ്പിച്ചതും ഒക്കെ നമ്മുടെ സമ്പദ്ഘടനയിലും പ്രതിഫലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. അപ്പൊ അതിനെ സംബന്ധിച്ചൊക്കെ ആഴത്തിലുള്ള ഗഹനത്തിലുള്ള ഒരു പഠനമോ അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനമോ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല സർ. സർ, അടിസ്ഥാനപരമായ കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ പതിപ്പിക്കാൻ ശ്രമിച്ചാൽ ഇതിന്റെ എല്ലാം കാരണം ധനകാര്യ വകുപ്പിന്റെ പ്രവർത്തനത്തിലെ പോരായ്മകളാണ് നമുക്ക് കാണാൻ കഴിയും. ഞങ്ങൾ നിരന്തരം ഇവിടുന്ന് പറയുന്നതാണ്, പ്രത്യേകിച്ച് ബഹുമാന പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് ആവർത്തിച്ച് നികുതി പിരിവിൽ സർക്കാരിനുണ്ടാകുന്ന പരാജയം പലയാവർത്തി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള. അപ്പൊ സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരേ ഒന്നോ രണ്ടോ കാര്യം മാത്രം പരിശോധിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കേരളം സ്വർണത്തിന്റെ ഏറ്റവും വലിയൊരു മാർക്കറ്റാണ്. രണ്ടായിരത്തി ഇരുപതിൽ സ്വർണത്തിലുണ്ടായിരുന്ന വില ഇപ്പോൾ ഇരട്ടിയായി. ഇരട്ടിയായെങ്കിലും സ്വർണത്തിൽ നിന്നും നമ്മൾ പിരിച്ചെടുക്കുന്ന നികുതിയുടെ ഇതിൽ മാത്രം വീണ്ടും അതേപടി നിലനിൽക്കണം. അതിന്റെ അർത്ഥം സ്വർണത്തിന്റെ വിൽപ്പന കുറഞ്ഞു എന്നുള്ളതല്ല, അതിന്റെ അർത്ഥം ഈ നികുതി പിരി പിരിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. പിന്നെ സർക്കാർ ഏറ്റവും കൂടുതൽ തുടങ്ങിയ സ്ഥാപനങ്ങൾ എന്ന് പറയാൻ അവകാശപ്പെടാൻ കഴിഞ്ഞ ബാറുകളാണ്. ബാറുകൾ നൂറ്റി എഴുപത്തി ഏഴിനായിട്ട് ഇവർ പുതിയതായി വന്നതിന് ശേഷം തുടങ്ങി. ആ ലിക്കറിന്റെ വിൽപ്പന, ലിക്കറിന്റെ വിലയും അവർ ധാരാളമായി കൂട്ടി. ബാറിന്റെ നികുതിയുടെ കാര്യത്തിൽ ലിക്കറിന്റെ നികുതിയുടെ കാര്യത്തിൽ സെയിം അവസ്ഥയാണ്. അതായത് ഈ ഇത്രയും ബാറുകൾ എണ്ണം കൂട്ടി നികുതി ലിക്കറിന്റെ വർധനമുണ്ടായി, വില വർദ്ധിപ്പിച്ചു. പക്ഷേ നികുതി പിരിക്കുന്നതിൽ കാര്യക്ഷമമായ കുറവ് നമുക്ക് കാണാൻ കഴിയും. അത് മാത്രം വളരുന്നില്ല. അതിന്റെ അർത്ഥം സർക്കാരിന് കിട്ടുന്നത് കിട്ടുന്നില്ല, ബാക്കിയുള്ളവർക്കെല്ലാം കിട്ടുന്നത് കിട്ടുന്നു എന്നുള്ളതാണ്.
സാർ, ഞാൻ ആലോചിക്കുന്നത് കഴിഞ്ഞ തവണ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ മന്ത്രി പ്രയോഗിച്ച ഏറ്റവും നല്ല വാക്ക് എന്ന് പറയുന്നത് കേരളത്തിന്റെ സമ്പദ്ഘടന ഒരു ടേക്ക് ഓഫിലാണ് എന്ന് പറഞ്ഞു സാർ. അങ്ങ് ഓർക്കുന്നുണ്ടാവും, വളരെ വലിയൊരു സ്റ്റേറ്റ്മെന്റായി ഘോഷിക്കപ്പെട്ടാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ തന്നെ വകുപ്പ് ഈ കഴിഞ്ഞ ദിവസം ഒരു G S T fact sheet പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട് സാർ. സാധാരണഗതിയിൽ നമുക്കറിയാം വർഷാവർഷങ്ങളിൽ ഓരോ വർഷവും ജി എസ് ടി കളക്ഷൻ അല്ലെങ്കിൽ അതിന്റെ ഇതിൽ വളർച്ചയാണ് ഉണ്ടാകാറുള്ളത്. പക്ഷേ കഴിഞ്ഞ ഇപ്പോ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ജി എസ് ടി ഫാക്ട് ഷീറ്റിന്റെ അടിസ്ഥാനത്തിൽ ജി എസ് ടി ഗ്രോത്തിൽ, ജി എസ് ടി വളർച്ചയിൽ രണ്ട് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനത്തിന്റെ കുറവ് വന്നിരിക്കുകയാണ് സാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ജി എസ് ടിയുടെ വളർച്ച ആറ് പോയിന്റ് അഞ്ച് ഒൻപതായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ നാല് പോയിന്റ് പൂജ്യം ഏഴായി കുറഞ്ഞുവെന്ന് അദ്ദേഹത്തിന്റെ തന്നെ G S T fact sheet പറയാണ്. രണ്ട് പോയിന്റ് അഞ്ച് എട്ട് ശതമാനത്തിന്റെ കുറവ്. അപ്പൊ മന്ത്രി പറഞ്ഞ ടേക്ക് ഓഫിനെ സംബന്ധിച്ച് നിർഭാഗ്യവശാൽ എനിക്ക് തോന്നുന്നത് അഹമ്മദാബാദിലെ എയർ ഇന്ത്യ ടേക്ക് ഓഫ് ചെയ്ത മാതിരി ആയപ്പോൾ സംശയമുണ്ട് സാർ. ടേക്ക് ഓഫ് ചെയ്ത ഉടനെ തന്നെ കൂപ്പൂത്തി താഴത്തേക്ക് പോരുന്ന സ്ഥിതി ഉണ്ടായി. സ്വാഭാവികമായിട്ടും ഇനിയിപ്പോ ഇവിടെ പദ്ധതി ചെലവുകളുടെ പ്രോഗ്രസോ പദ്ധതിയുടെ നിർവഹണത്തിലെ കാര്യക്ഷമത നമ്മൾ നോക്കിയാൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ മാത്രം നമ്മൾ പരിശോധിച്ചാൽ അഗ്രികൾച്ചറിൽ ഇതുവരെ ഇരുപത് ശതമാനം മാത്രമാണ് സാർ ചെലവഴിച്ചിട്ടുള്ളത്. അതുപോലെ അർബൻ ഡെവലപ്മെന്റിൽ ഇരുപത്തിമൂന്ന് ശതമാനം, സഹകരണ മേഖലയിലാണ് പതിനൊന്ന് ശതമാനം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പതിനഞ്ച് പോയിന്റ് ഏഴ് ശതമാനം, ഇൻഡസ്ട്രി ഇരുപത്തിമൂന്ന് ശതമാനം, ഊർജം എന്ന് പറയുന്നത് സീറോ പെർസെന്റ് ആണ് സാർ കാണിക്കുന്നത്. എവിടെയാണ് നമ്മൾ എത്തി നിൽക്കുന്നതെന്ന് കാണിക്കുന്നതിന്റെ ചെറിയൊരു സൂചനയാണ് സാർ. ഇതിന്റെ എല്ലാം വേദന പ്രയാസം അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണക്കാരാണ്. ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾ ഞാൻ ഓർത്തു പോകുന്നത് ഓരോ സെക്ടറിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളും പരിശോധിച്ചാൽ നമ്മുടെ കേരള സമൂഹത്തിലെ ഏത് വിഭാഗം ജനങ്ങളെയാണ് കഴിഞ്ഞ കാലത്ത് നിങ്ങളുടെ ഭരണം കൊണ്ട് നിങ്ങൾക്ക് അവരുടെ അവസ്ഥ ബെറ്ററാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? സാർ, നിരന്തരം അങ്ങ് ഞാനൊരുപക്ഷെ ഏറ്റവും കൂടുതൽ അങ്ങയോട് സംസാരിച്ചിട്ടുള്ളത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടായിരിക്കും. അഗ്രികൾച്ചർ സെക്ടറിനെ സംബന്ധിച്ച് അങ്ങ് മിനിസ്റ്ററായി വന്നതിന് ശേഷം അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ പെർഫോമൻസ് അങ്ങ് അറിയാം, ഈ പാഡി പ്രൊക്യൂർമെന്റിൽ മാത്രം നിങ്ങൾ മുന്നൂറ്റി അൻപത്തി ഒമ്പത് കോടി കൊടുക്കാനുണ്ട്. അതുപോലെ വലിയ ഒരു പ്രഖ്യാപനമായിരുന്നു റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറ്റമ്പതാക്കുമെന്നുള്ളത്. ഇതുവരെയും അത് സംബന്ധിച്ചുള്ള ഒരു നടപടിയും ഈ സർക്കാർ സ്വീകരിച്ചില്ല. കാർഷിക മേഖലയിൽ ഓരോ വിളകൾ എടുത്തു പറഞ്ഞാൽ എല്ലാവർക്കും നിരാശയാണ്. ഞാൻ അങ്ങയെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാനായി പലവട്ടം ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങ് വലിയ അംബീഷ്യസ് ആയിട്ട് കിഫ്ബി അടക്കമുള്ള കാര്യങ്ങൾ ചേർത്ത് പറഞ്ഞത് പതിനാല് ആഗ്രോ പാർക്കുകൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു സാർ. ഒരു ആഗ്രോ പാർക്ക് പോലും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ പുതുതായി വന്നിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ നോക്കണം. ഇനിയിപ്പോ ആ കർഷകരെ വിട്ട് തൊഴിലാളികളിലേക്ക് വന്നാൽ നമ്മൾ പലയാവർത്തി ഇവിടെ പറഞ്ഞിട്ടുള്ള നിരവധി വട്ടം ഉന്നയിച്ചിട്ടുള്ളതാണ്, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പൈസ പോലും നിങ്ങൾ കൊടുക്കുന്നില്ല, അവർക്ക് ഉള്ള വെൽഫെയർ മെഷേഴ്സ് ഒന്നും തന്നെ എടുക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഈ സർക്കാർ ഈ സർക്കാരിന്റെ താല്പര്യക്കാരായിട്ടുള്ള ഇരുന്നൂറ്റി അൻപത്തി ആറ് പേരെ സ്ഥിരപ്പെടുത്താനുള്ള ഫയലുമായി പോയപ്പോ അതിനെ ചലഞ്ച് ചെയ്ത് ഹൈക്കോടതി ചെന്നപ്പോ ഹൈക്കോടതി പറഞ്ഞത് നിങ്ങൾ ആദ്യം അവർക്ക് കൊടുത്തു തീർക്കാനുള്ള പൈസ കൊടുത്തു തീർത്തിട്ട് നിങ്ങൾ റെഗുലറൈസേഷൻ അല്ലെങ്കിൽ ജോലി സ്ഥിരപ്പെടുത്താൻ പോയാൽ മതി എന്നുള്ള ഒരു ഒബ്സർവേഷൻ ഉണ്ട്. പിന്നെ ഗവൺമെന്റ് ജീവനക്കാർ, ഗവൺമെന്റ് ജീവനക്കാരുടെ സ്ഥിതിയാണ് സാർ സ്ഥിരം നമ്മൾ കാണുന്നതാണ് സമരം. ഡി എ കുടിശ്ശികയാണെങ്കിലും അവരുടെ മറ്റ് ആനുകൂല്യങ്ങളുടെ കുടിശ്ശികയാണെങ്കിലും പേ റിവിഷൻ ആണെങ്കിലും എല്ലാം ചേർത്ത് ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപയ്ക്കടുക്കെ ഗവൺമെന്റ് ജീവനക്കാരുടെ പെൻഡൻസി ആണെന്ന് പറയാം സാർ. ഇനിയിപ്പോ അധ്യാപകരെടുക്കുക, അധ്യാപകരുടെ സ്ഥിതി എന്താണ് സാർ? ഗസ്റ്റ് ലെക്ചേഴ്സിനുള്ള പൈസ നിങ്ങൾ കോളേജ്.
ധനപ്രതിസന്ധിയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയാണ്.